ഒരു ഉഗ്ര സമ്മാനം വരുന്നുണ്ട്. നമ്മുടെ വെഡിങ് ആനിവേഴ്സറിക്ക് നമുക്ക് ഇന്ന് കിട്ടാൻ പോകുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസാണ് കേട്ടോ. ഒരാൾ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് പക്ഷെ ഒരു കണ്ടീഷൻ ഉണ്ട്, ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. വായോ ഇങ്ങനെ പോരെ, ഒരു കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ട്. ആ കണ്ടീഷൻ നമ്മൾ പാലിക്കണം.
ഈ ഗിഫ്റ്റ് ഞാൻ തരാം, പക്ഷെ ഒരു കാര്യമുണ്ട്. ഇത് ഇവിടെ നിന്ന് തുറന്ന് നോക്കരുത്. നിങ്ങൾ ഒരു സ്ഥലത്ത് പോകാൻ അറിഞ്ഞില്ലേ, അവിടെ നിന്ന് തുറന്ന് നോക്കാം.
അതിനകത്ത് കിലുങ്ങുന്നുണ്ട് കേട്ടോ. കപ്പലുണ്ട് വല്ലോ ആണോ ഇത്? സുഹൃത്തുക്കളെ, ഇത് എന്ത് സംബന്ധിച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ദിവസം കടയിൽ പോയപ്പം എന്നോട് പറഞ്ഞ് കടയ്ക്ക് വെളിയിൽ തിരിഞ്ഞു വിൽക്കച്ചാന്ന് പറഞ്ഞ് എന്നും പറഞ്ഞുകൊണ്ട് സന്നദ്ധനായ ഞാൻ സത്യസന്ധമായ രീതിയിൽ ഞാൻ തിരിഞ്ഞു നിന്ന് ഞാൻ അച്ഛൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പം നമുക്കിത് വഴിയിൽ പോകുന്ന വഴി വെച്ച് നമുക്ക് തിരിച്ച് നമുക്കിത് നോക്കാം എന്തോന്ന്. എൻ്റെ ചക്കരെ, ഇതൊക്കെ ഞാൻ അതിൽ കല്ലും മണ്ണും ആണെങ്കിലും ഞങ്ങൾക്ക് സന്തോഷമാണ്.
പൊളിച്ച് നോക്കാം.
എന്തെങ്കിലും തരാൻ നിനക്ക് തോന്നിയല്ലോ, അതന്നെ വലിയ കാര്യമാണ്. I love you. അപ്പോൾ ശരി, പോയി പരീക്ഷ നന്നായിട്ട് എഴുതിയിട്ട് വാ. അച്ഛനും അമ്മയും ഒന്ന് കറങ്ങിയിട്ട് ഇങ്ങനെ വരാം കേട്ടോ.
ഒന്ന് കറങ്ങിട്ട് പൊടിക്കൊന്ന് കറങ്ങിട്ട് വരാം.
അതെ,
പൊടിക്ക്
താ വാങ്ങ് ഗിഫ്റ്റ്, കൈ വെച്ചിരിക്കാതെ.
തരൂ തരൂ തരൂ.
നോക്കണ്ട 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 വേണ്ട. പ്രോമിസ്, പോകുന്ന വഴിയുള്ള വെച്ച് അച്ഛൻ തുറക്കത്തില്ല കേട്ടോ, ഷുവറാണ്,
പ്രോമിസ് പ്രോമിസ് വെക്ക് പ്രോമിസ്.
പ്രോമിസ്. ആ ഹാപ്പി ആനിവേഴ്സറി പറ.
Happy anniversary, happy wedding anniversary.
Thank you. Okay, bye.
Tata.
എടുത്തോണ്ടോ വരൂ, എടുത്തോണ്ടോ. സുഹൃത്തുക്കളെ, രാവിലെ ഞങ്ങളുടെ വിവാഹ വാർഷികമായിട്ട് മോള് തന്നു വിട്ട സമ്മാനപ്പൊതി. അപ്പം ഞങ്ങൾ അവൾ പ്രത്യേകം പറഞ്ഞു, ദൂരെ എവിടെയെങ്കിലും പോയിട്ടേ നിങ്ങൾ ഓപ്പൺ ചെയ്യാവൂ. അപ്പോൾ ഇതിപ്പോൾ കറക്റ്റ് സ്ഥലം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ തെന്മല കഴിഞ്ഞില്ലേ? അല്ല, തെന്മല, ആ തെന്മല കഴിഞ്ഞിട്ട് ഞങ്ങൾ തെങ്കാശി റൂട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ എന്തായാലും ആശാട്ടി ഞങ്ങൾക്ക് തന്നു വിട്ട സമ്മാനം എന്താ നോക്കി. ഇത് ഭയങ്കര പാക്കിംഗ് ആണല്ലോ. ഇതെന്തോ ഇത് റബ്ബർ ബാൻഡല്ലേ ഇട്ട് കെട്ടി വെച്ചേക്കുക.
അത് എന്തൊക്കെയോ ഇട്ട് കെട്ടി വെച്ചേക്കുവാ, തുറന്ന് പോകാതിരിക്കാന്. എന്തൊക്കെയാ നോക്കി.
ഇന്ത്യയുടെ ഫ്ലാഗാ. എനിക്ക് ഇത് നല്ല പണി പണിഞ്ഞിട്ടുണ്ടല്ലോ വെച്ച്.
അതാണ്ട് I love father, I love mother, father, happy wedding anniversary.
ഇത് happy
മദർന്നായിരിക്കും.
anniversary mother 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 and father, happy anniversary wedding. എൻ്റെ ചക്കരേ, എന്തല്ല ഇത് വേണ്ട.
വേണ്ടേ Happy wedding.
Happy wedding anniversary mum and അച്ഛ. എനിക്ക് തോർക്ക് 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 നിൽക്കാം.
അയ്യോ എനിക്ക് വയ്യ. നമ്മുടെ പാക്കിങ് കണ്ടോ, നമ്മൾ അകത്തിരിക്കുന്ന കാണാൻ പാടില്ലേ, അതിനാ ഇത്രയും പാക്കിങ്.
ആഹാ, എൻ്റെ ദൈവമേ, നന്നായിട്ട് പണിപ്പെട്ടു കേട്ടോ എൻ്റെ കൊച്ച്. ഏകമോളെ, thank you so much. എന്തായാലും നോക്കട്ടെ എൻ്റെ പൊന്നെ, എന്തൊക്കെയത്? എടുക്ക് എടുത്ത്. ആഹാ, മുന്നോട്ട് പോയി. ഓ, ഇതാ ഫ്രീസർ വെക്കാനുള്ള കാരണം.
അതെ ജ്യൂസ്
ഇതെന്ത് എൻ്റെ ദൈവം, ഇതാണ്ട് അത് തണുപ്പ് മാറി. ഇപ്പോഴും തണുപ്പുണ്ട് കേട്ടോ.
കമ്മൽ
ഇത് എവിടുന്നാണ് ഇത്? അയ്യോ പാവം, അയ്യോ എനിക്ക് വയ്യ.
അത്രേ ഉള്ളു.
നോക്ക് എൻ്റെ കുഞ്ഞേ,
വളരെ നന്ദി.
അതെ, കോടിക്കോടി.
ഈ കുഞ്ഞു പ്രായത്തില് ഇത്രയും തോന്നിയല്ലേ.
അതെ, എനിക്ക് ഇമോഷൻസായി.
കറിയില്ലേ?
ചക്കരമോളെ, ഒരുപാട് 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 നന്ദി കേട്ടോ. വിലമതിക്കാനാവാത്ത സമ്മാനമാണ് നീ അച്ഛനും അമ്മയ്ക്കും ഞങ്ങൾക്ക് തന്നത്. Thank you so much my dear. പൊട്ടിച്ചേ മോളെ, അച്ഛൻ കഴിച്ചോളാം. Thank you. ഈ വീഡിയോ ഇതിവിടെ കിടക്കും, നമ്മുടെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ കിടക്കും. എൻ്റെ കുഞ്ഞ് വളർന്ന് വലുതായാലും അവളും കാണും. അപ്പോൾ അവൾക്ക് ഇന്ന് അനുഭവിച്ചതിനേക്കാളും കൂടുതൽ ത്രില്ല് ഇത് കാണുമ്പോൾ അവൾക്കുണ്ടാവും. ഇതിനൊക്കെ ഞങ്ങൾ ഇതിലും മനോഹരമായ സമ്മാനങ്ങൾ തിരിച്ചു കൊടുത്തുകൊണ്ട് തന്നെ ഞങ്ങൾ പ്രതികാരം ചെയ്യും അല്ലേ?
അതെ.
ഒത്തിരി സന്തോഷം. കുഞ്ഞുങ്ങളിങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ അതൊരു ഭാഗ്യമാണ്, നന്മയാണ്.